അങ്ങനെ കുട്ടിച്ചാത്തൻ ആ ഗ്രാമത്തിലെ ആളുകളുടെയെല്ലാം പിന്നാലെ കൂടി അവരുടെയെല്ലാം മൂട്ടിന് തീ പിടിപ്പിക്കാൻ തുടങ്ങും. വലുതെന്നോ ചെറുതെന്നോ ഇല്ല, മുതിർന്നവരെന്നോ കുട്ടികളെന്നോ ഇല്ല, എല്ലാവർക്കും ഇരിക്കട്ടെ ഓരോരോ തീയുണ്ട. മൃഗങ്ങളെയും അവൻ വിട്ടുവെച്ചില്ല. ജീവൻ കാക്കാൻ ഓടിയ കോഴികളെല്ലാം അവൻ്റെ തീയിൽപ്പെട്ട് തന്തൂരിയായി താഴെ വീണു. അവനെ കൊണ്ട് ആ ഗ്രാമം നിന്നു കത്താൻ തുടങ്ങും. തങ്ങളെ രക്ഷിക്കാനിനി ദൈവത്തിനെ കഴിയൂ എന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ കാടിനകത്തുണ്ടായിരുന്ന പുരാതന ക്ഷേത്രത്തിലേക്ക് ഓടിച്ചെന്ന് ദൈവത്തിനോട് തങ്ങളെ രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങും. അവരുടെ വേദന അറിഞ്ഞ ദൈവം അവിടെ പ്രത്യക്ഷനാവും. ചാത്തൻ ആ ഗ്രാമം കയ്യേറിയിരിക്കുന്നു. ഇനി വരാനിരിക്കുന്നത് ദൈവവും ചാത്തനും തമ്മിലുള്ള കണ്ടുമുട്ടൽ. ഈ കഥ തുടർന്ന് കാണാനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻസിലൂടെ അറിയിക്കാം.